Vazhathope Girijyothi C M I public സ്കൂളിൽ സ്കൂൾ ബസ് കയറി നാല് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. അപകടം യാദൃശ്ചികമല്ലെന്നും സ്കൂൾ അധികൃതർക്ക് ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്നുമാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം ബാലാവകാശ കമ്മീഷൻ സ്കൂളിൽ സന്ദർശനം നടത്തിയിരുന്നു. വാഴത്തോപ്പ് ഗിരിജ്യോതി സി എം ഐ പബ്ലിക് സ്കൂളിലുണ്ടായ അപകടം സ്കൂൾ സേഫ്റ്റി പ്രോട്ടോകോൾ പാലിക്കാത്തത് കൊണ്ട് ഉണ്ടായതാണെന്നാണ് ബാലാവകാശ കമ്മീഷന്റെ കണ്ടെത്തൽ. ഹേസൽ ബെന്നിന്റെ മരണം യാദൃച്ഛികമായി ഉണ്ടായതെന്ന് പറയാനാകില്ല. സ്കൂൾ ബസ് കോമ്പൗണ്ടിനുള്ളിൽ കയറിയാൽ പുറത്തിറങ്ങുന്ന കുട്ടികളെല്ലാം ക്ലാസ് റൂമിൽ കയറിയതിനു ശേഷം മാത്രമേ ബസ് പുറത്തേക്ക് കൊണ്ടുപോകാവൂ എന്നതാണ് നിയമം. ഇത് ഉറപ്പുവരുത്തേണ്ടത് സ്കൂൾ പ്രിൻസിപ്പലിന്റെ ഉത്തരവാദിത്തമാണ്. ഗിരിജ്യോതി സ്കൂളിൽ ഇതൊന്നും ഉറപ്പാക്കിയിരുന്നില്ലെന്ന് ബാലാവകാശ കമ്മീഷൻ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇതൊരു ഒരു ആ, യാദൃശ്ചികമായ സംഭവം ആയിട്ട് കാണാൻ പറ്റില്ല. ആ പ്രോട്ടോക്കോളിൽ വന്ന വീഴ്ചയാണ്. അപ്പോൾ കുട്ടികൾ, പ്രത്യേകിച്ച് പ്രീ സ്കൂൾ കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറുന്നവരെ ആ, കുട്ടികൾ ഇറങ്ങിയ ബസ് മൂവ് ചെയ്യാൻ പാടില്ല. ഇവിടെ പറഞ്ഞത് പുറകിലെ ബസ്സിൽ നിന്ന് ഇറങ്ങി ആ സമയത്ത് ഫ്രണ്ടിലെ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ഒരു കുട്ടി ഓടി ബ്ലൈൻഡ് സ്പോട്ടിൽ ചെന്ന് പെ- പെട്ടെന്നാണ് പറയുന്നത്. പക്ഷെ കുട്ടികൾ കുട്ടികളാണ്. അവർ പൂമ്പാറ്റയെ കണ്ടാലോ ഒരു ടീച്ചറെ കണ്ടാലോ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറി ഉറപ്പുവരുത്താതെ ഒരു സ്കൂൾ ബസ്സും മുന്നോട്ടെടുക്കാൻ പാടില്ലാത്തതാണ്. അത് യഥാർത്ഥത്തിൽ അത് ഉറപ്പുവരുത്തേണ്ട ചുമതല പ്രിൻസിപ്പലിനാണ്. ഇതെല്ലാ ആഴ്ച ഇത് ഓരോ ദിവസവും ഉറപ്പുവരുത്തേണ്ട ഒരു ഒരു സംവിധാനമാണത്. ആ, കുറേ ശീലമാകുമ്പോൾ കണ്ടീഷൻഡായി എന്ന് പറഞ്ഞ് ഒഴിവാക്കാവുന്ന ഒരു വിഷയമല്ല അത്. It's a matter of life of children. അപ്പം അത്തരത്തിലൊരു ആ ഒരു ശ്രദ്ധക്കുറവ് സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായി. ഡ്രൈവറെ സംബന്ധിച്ച ഒരു ബ്ലൈൻഡ് സ്പോട്ടായിരിക്കാം. പക്ഷേ അദ്ദേഹം ആ, ഒരു കാരണവശാലും ആ ബസ് മുന്നോട്ട് എടുക്കാൻ പാടില്ല. പ്രിൻസിപ്പൾ പറഞ്ഞത് അങ്ങനെ ചെയ്യാറില്ല, എന്ത് സംഭവിച്ചെന്ന് വ്യക്തമാവുന്നില്ല, ആ ദിവസം C C C T V camera work ചെയ്യുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ- ആ കുട്ടി ഓടിപ്പോവുകയും ബസ് മുന്നോട്ട് എടുക്കാതെയും ഈ സംഭവം ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ആ പ്രോട്ടോകോൾ കംപ്ലൈ ചെയ്യാൻ ആവശ്യമായ സ്റ്റാഫ് സംവിധാനങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. രണ്ട്, കുട്ടികളെല്ലാം ക്ലാസ്സിൽ കയറിയ ശേഷം മാത്രമേ കുട്ടികൾ ബസ് മുന്നോട്ടെടുക്കാൻ പാടുള്ളൂ. ഈ രണ്ട് സംവിധാനം വെച്ച് നാളെ ഒരു സ്കൂളിലും ഇത്തരം ഒരു വീഴ്ച സംഭവിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അത് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും ആ, കമ്മീഷൻ ഉറപ്പുവരുത്തും. നാളെ ഒരു സ്കൂളിലും ഒരു കുട്ടിക്കും ഇത്തരം ഒരു ദാരുണ സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നാണ് കമ്മീഷന്റെ ആ, ഇതിലുള്ള ആ, നിലപാട്.
സി സി ടി വി പ്രവർത്തനരഹിതമായത് എങ്ങനെയെന്ന് പോലീസ് പരിശോധിക്കും. ബാലാവകാശ കമ്മീഷൻ അംഗം കെ കെ ഷാജുവിന്റെ നേതൃത്വത്തിൽ സ്കൂളിലും അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന മൂന്ന് വയസ്സുകാരിയെയും സംഘം സന്ദർശിച്ചു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ കമ്മീഷൻ വ്യക്തമാക്കി.